അത്താഴത്തിന് എണീക്കുമ്പോൾ മുതൽ വ്ളോഗ് എടുക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ചില ഫിസിക്കൽ ബുദ്ധിമുട്ടുകൾ കാരണം എനിക്കപ്പോൾ അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഇതൊരു ഷോപ്പിംഗ് വ്ളോഗാണ്. ഇത് ഷോപ്പിംഗ് വ്ളോഗ് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുള്ളൊരു വ്ളോഗാണ്. കംപ്ലീറ്റ് ഒന്നും ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല. രാവിലെ ഒരു 10:15 10:30 ആ ഒരു ടൈമൊക്കെ ആയപ്പോഴത്തേനും ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് അങ്ങാടിക്ക് ഓട്ടോ കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു കിലോമീറ്ററിൻ്റെ മുകളിൽ ദൂരമുണ്ട്. അപ്പോൾ പകുതി ദൂരമൊക്കെ നടന്നപ്പോൾ നമുക്ക് മടക്കോട്ടോ കിട്ടി. ഇങ്ങനെ മഞ്ചേരിക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങാടിയിലെത്തിയതിന് ശേഷം അവിടുന്ന് ബസ്സിലാണ് പോയത്. ഡ്രസ്സ് എടുക്കാൻ പോകാമെന്ന് പറയുമ്പോൾ ഞങ്ങളുടെ ഫസ്റ്റ് ഓപ്ഷൻ എപ്പോഴും മഞ്ചേരിയാണ് കേട്ടോ. മഞ്ചേരിക്ക് പോകാൻ പറ്റാത്ത എന്തെങ്കിലും സാഹചര്യങ്ങളുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ കൊണ്ടോട്ടി മലപ്പുറമൊക്കെ പോകാറുള്ളൂ. എപ്പോഴും ഡ്രസ്സ് എടുക്കുന്നത് മഞ്ചേരിയിൽ നിന്നാണ്. എനിക്കെപ്പോഴും മഞ്ചേരിയിൽ നിന്ന് എടുത്താലേ ഒരു സംതൃപ്തി വരാറുള്ളൂ കേട്ടോ ഡ്രസ്സ് എടുക്കുമ്പോൾ. അപ്പോൾ ആദ്യം ഞങ്ങൾ ഫാമിലിയിലാണ് പോയിട്ടുണ്ടായിരുന്നത്. ഫാമിലിയിൽ നിന്ന് ഒരുപാട് ഔട്ട്ഫിറ്റ്സൊക്കെ നമ്മൾ ട്രയൽ ചെയ്തൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഡ്രസ്സ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടമായി. പക്ഷേ ഒക്കെ ഭയങ്കര ലൂസ് ഫിറ്റ് ആയിരുന്നു ബാക്കിലൊക്കെ. അതുകൊണ്ട് നമ്മൾ ഒരു 100% ഇഷ്ടമാവാത്തതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ ഇവിടുന്ന് സിറോഷിയൊക്കെ കുറച്ചേ ഉള്ളൂ. ആ തുറക്കൽ ബാപ്പുട്ടി ബൈപ്പാസിൽ വരുന്ന ഒരുപാട് കടകളുണ്ടല്ലോ, അവിടെയൊക്കെ കയറി നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങി. അങ്ങനെ സിറോഷിയിലും അതിൻ്റെ അടുത്തുള്ള ഹെയ്തി എന്ന് പറയുന്ന കടയിലും അതിൻ്റെ ഓപ്പോസിറ്റുള്ള കടയിലൊക്കെ നമ്മൾ കയറി ഒരുപാട് നോക്കിയിട്ടുണ്ടായിരുന്നു. എല്ലായിടത്തും പാർട്ടി വെയേഴ്സും ചുരിദാറുകളൊക്കെ നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട്. പക്ഷേ ഇങ്ങനെ വെസ്റ്റേൺ വെയേഴ്സിൽ വരുന്നത് ഒട്ടും തന്നെ സിസ്റ്ററിന് അങ്ങോട്ട് ഇഷ്ടമാവുന്നുണ്ടായില്ല. I am fashion, വാമി, നാനോമാക്സ് ഇതൊക്കെ കടയിലൊക്കെ നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ചിലയിടത്തൊക്കെ നമ്മൾ വിചാരിച്ചതിനേക്കാളും ഡബിൾ ആയിരുന്നു കേട്ടോ റേറ്റ് വരുന്നത്. അതിന് മാത്രമുള്ളൊരു ക്വാളിറ്റി ഒന്നും തോന്നിയില്ല. പിന്നെ അന്ന് എനിക്ക് 4 മണിക്ക് തന്നെ വീട്ടിലെത്തിയിട്ടൊരു അർജൻറ്റ് കാര്യമുള്ളതുകൊണ്ട് നമ്മൾ പിന്നെ ഷോപ്പിംഗ് തൽക്കാലത്തേക്ക് നിർത്തി വെച്ച് വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോരുകയാണ് ചെയ്തത്. ഒരു 3 മണി 3:30 ആയപ്പോൾ തന്നെ നമ്മൾ അവിടുന്ന് തിരിച്ചു പോന്നു. പിറ്റേ ദിവസം പോവാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ തിരിച്ചു പോരുകയാണ് ചെയ്തത്. രണ്ടാമത്തെ ദിവസം ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, കൊണ്ടോട്ടിക്ക് പോയാലോ എന്നൊക്കെ വിചാരിച്ചു. എന്നാലും നമ്മൾ കസവ് കേന്ദ്രയിൽ പോയി നോക്കിയിട്ടില്ലല്ലോ, അവിടെ നോക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ നേരെ ഫസ്റ്റ് കസവ് കേന്ദ്രയ്ക്കാണ് പോയത്. ഒരു 12 മണിയൊക്കെ അടുപ്പിച്ചിട്ടാണ് ഞങ്ങൾ കസവ് കേന്ദ്രയിൽ എത്തണത്. പക്ഷെ അവിടെ കുന്നോളം ഡ്രസ്സുകൾ ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുകയാണ്. നമ്മളതിന് തിരഞ്ഞെടുക്കണം ഓരോന്നും. അപ്പോൾ കസവ് കേന്ദ്രയിൽ പോകാൻ നിൽക്കുന്ന ആൾക്കാർ രാവിലെ തന്നെ പോവാട്ടോ, ഇല്ലെങ്കിൽ ഇതുപോലെ ഇത് ഈ കൂട്ടത്തുനിന്ന് തിരഞ്ഞെടുക്കേണ്ട ഒരു അവസ്ഥ വരും. വീണ്ടും നമ്മൾ ഫാമിലിക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. ഫാമിലിയിൽ ടോപ്പുകളൊക്കെ ഇങ്ങനെ ഹാങ് ചെയ്തിട്ടൊക്കെയാണ്, അതുകൊണ്ട് നമുക്കൊന്നും കൂടി കൺവീനിയൻ്റ് ആണ് നോക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അവിടുത്തെ സ്റ്റാഫും കസവ് കേന്ദ്രയിൽ അപേക്ഷിച്ച് നല്ല സഹകരണവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്കൊരു താല്പര്യം ഉണ്ടായിരുന്നു അങ്ങോട്ട് വരാൻ. ഫൈനലി നമ്മൾ ഫാമിലിയിൽ നിന്നാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ മെയിനായിട്ട് ഇങ്ങോട്ട് പുതിയ സ്റ്റാൻഡിൻ്റെ അവിടെ വന്ന് കുറച്ച് ഫാൻസി ഐറ്റംസും കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനുണ്ടായിരുന്നു. അതൊക്കെ പർച്ചേസ് ചെയ്തിട്ട് നമ്മൾ ബസ്സിന് തിരിച്ച് വീട്ടിലോട്ട് പോന്നു. വീട്ടിലെത്തിയ ഉടനെ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് നേരം നല്ലോണം എന്നിട്ട് കിടന്നുറങ്ങി. പിന്നെ അന്ന് നമുക്ക് ഉപ്പാക്ക് നോമ്പ് തുറ ഉള്ളതുകൊണ്ട് നമ്മൾ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ചപ്പാത്തിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ചപ്പാത്തി ചുട്ടെടുക്കുകയാണ്.
കറി ഉമ്മച്ചി അപ്പുറത്ത് അവിടെ കുക്കറിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ജ്യൂസ് അടിക്കാൻ അന്ന് ക്യാരറ്റാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ക്യാരറ്റ് പുഴുങ്ങിയിട്ട് ജ്യൂസ് അടിച്ചിട്ട് എടുക്കുകയാണ്. പൊരിക്കടികളൊന്നും അന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഫ്രൂട്ട്സ് ഐറ്റംസ് ആയിട്ട് വാട്ടർമെലനും മുന്തിരിയും മുസമ്പിയും പിന്നെ പൈനാപ്പിളും ഇതൊക്കെയാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. പിന്നെ ക്യാരറ്റിൻ്റെ ജ്യൂസ് സിസ്റ്റർക്ക് അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഓക്ക് വേണ്ടിയിട്ട് കുറച്ച് മുസമ്പിൻ്റെ ജ്യൂസും അടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അല്ലുവിന് പൈനാപ്പിൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പൈനാപ്പിൾ ചെത്തി വെച്ച ഉടനെ തന്നെ ഓനതൊക്കെ എടുത്ത് തിന്നൽ തുടങ്ങിയാണ്. പിന്നെ ഇത് നമ്മൾ ചപ്പാത്തിക്ക് ബീഫ് കറി, തേങ്ങ അരക്കാത്ത മുളകിട്ട ബീഫ് കറിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ക്യാരറ്റ് ജ്യൂസും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കൂട്ടിയിട്ട് നോമ്പ് തുറന്നു. അത് കഴിഞ്ഞിട്ട് ഫുഡൊക്കെ കഴിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ മഞ്ചേരിയിൽ നിന്ന് വന്നപ്പോൾ മാങ്ങ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാങ്ങ ഉപ്പും മുളകൊക്കെ ഇട്ടിട്ട് തിന്നാണ്. ഇങ്ങനെ എന്തെങ്കിലും എരിവുള്ള അച്ചാറോ കാര്യങ്ങളൊക്കെ തിന്നുമ്പോഴാണ് എനിക്ക് നോമ്പ് തുറന്നൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടൽ.